മലയാളി നിയന്ത്രിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഡാർക്ക് നെറ്റ് ലഹരി ശൃംഖല narcotics കൺട്രോൾ ബ്യൂറോ തകർത്തതിന് പിറകെ ലഹരി മാഫിയക്കെതിരെ നടപടി ഊർജിതം. ഒരാഴ്ചക്കിടെ കൊച്ചിയിൽ മാത്രം മാത്രം മൂന്ന് പ്രധാനപ്പെട്ട ലഹരി സംഘങ്ങളാണ് പിടിയിലായത്. പോലീസും എക്സൈസും പരിശോധനകൾ ശക്തമാക്കിയിട്ടുണ്ട്. കെറ്റാമലോൺ കേസിൽ narcotics കൺട്രോൾ ബ്യൂറോയ്ക്ക് കൂടുതൽ തെളിവുകൾ ലഭിച്ചു.
ഇന്റർനെറ്റിലെ അധോലോക ഇടപാടുകളിലൂടെ അന്താരാഷ്ട്ര തലത്തിൽ ലഹരിക്കച്ചവടം നടത്തിയ മൂവാറ്റുപുഴക്കാരൻ edison ബാബുവിനെ രണ്ടാഴ്ച മുമ്പാണ് narcotics കൺട്രോൾ ബ്യൂറോ പിടികൂടിയത്. എഡിസണും കൂട്ടാളി അരുൺ തോമസും പിടിയിലായതിനു പിറകെ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട നിരവധി മലയാളികളെക്കുറിച്ച് എൻ സി ബിക്ക് വിവരം ലഭിച്ചു. ഇവരുടെ സുഹൃത്തുക്കളായ മഞ്ജു, ഡിയോൾ എന്നിവരും പിടിയിലായി. ആദ്യഘട്ട ചോദ്യം ചെയ്യലിന് പിറകെ നിരവധി വ്യാജ ആധാർ കാർഡുകൾ അന്വേഷണ സംഘം പ്രതികളിൽ നിന്ന് പിടികൂടി. ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലെ തപാൽ ഓഫീസുകൾ വഴിയാണ് പ്രതികൾ ഇടപാടുകാർക്ക് ലഹരി എത്തിച്ചു നൽകിയത്. കെറ്റാമലോൺ ലഹരി ശൃംഖല തകർത്തതിന് പിറകെ പോലീസും എക്സൈസും കൊച്ചി ലഹരി പരിശോധന ശക്തമാക്കി. സിനിമാ പ്രൊമോഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന റിൻസി മുംതാസിന്റെ അറസ്റ്റ് തൊട്ടുടനെ നടന്നു. റിൻസി ജോലി ചെയ്യുന്ന കമ്പനിയിലെ ജീവനക്കാരന്റെ മരണത്തിൽ ലഹരി മാഫിയയ്ക്ക് ബന്ധമുണ്ടോ എന്ന സംശയവും ഉയർന്നിട്ടുണ്ട്. സിനിമാ പ്രവർത്തകർക്ക് റിൻസി ലഹരി എത്തിച്ചിരുന്നതായും സംശയിക്കുന്നു. ഇതിന് പിറകെയാണ് ലഹരി ഗുളികകൾ വിഴുങ്ങിയെത്തിയ ബ്രസീലിയൻ ദമ്പതികൾ നെടുമ്പാശ്ശേരിയിൽ പിടിയിലായത്. ഇവരിൽ നിന്ന് ലഹരി വാങ്ങാനിരുന്ന സംഘത്തെക്കുറിച്ചും പോലീസിന് വിവരം ലഭിച്ചു. കെറ്റാമലോൺ ശൃംഖല തകർത്തതിന് പിറകെ കൂടുതൽ ലഹരി മാഫിയ സംഘങ്ങളെ പിടിക്കാനുള്ള പരിശ്രമത്തിലാണ് narcotics കൺട്രോൾ ബ്യൂറോ. പോലീസും എക്സൈസും സമാന്തരമായി പരിശോധനകൾ ശക്തമാക്കുകയും ചെയ്തു. MediaOne Kochi.